ഹായ് കൂട്ടുകാരെ, കാഴ്ചകളും അറിവുകളും എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ അറിവിലേക്കും കാഴ്ചയിലേക്കുമായി ഒരു പുതിയ വീഡിയോ ചെയ്യുന്നു. ഓക്കെ, ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതാണ് ഏലക്ക എന്ന് പറയുന്നത്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഏലക്കൃഷിയാണ്. ഒരു കാലത്തൊക്കെ വലിയ വലിയ കാടുകളിൽ മാത്രം കൃഷി ചെയ്ത് വന്നിരുന്ന ഈ ഏലക്ക ഇപ്പോൾ 10ഉം 20ഉം ഒക്കെ സെന്റ് സ്ഥലങ്ങളിലുള്ള സാധാരണക്കാരായിട്ടുള്ള എല്ലാ ആളുകളുടെ വീടുകളിലും ഇപ്പോൾ ഈ ഏലക്കൃഷി സുലഭമായിട്ടുണ്ട്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നതിൻ്റെ കാരണം, ഈ ഏലക്ക കണ്ടിട്ടില്ലാത്ത ആളുകളും ഏലക്ക എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് അറിയത്തില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നതാണ്. ഇതുകൊണ്ടോ, ഇത് ഈ ഏലക്ക എടുത്തു പോയതാണ്, ഒന്ന് എടുത്തു പോയതാണ്. ഇതുണ്ടോ, ഇത് ശരം, ഈ ശരത്തേലാണ് ഈ ഏലക്ക ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഏലക്ക ഒരു തവണ എടുത്തതാ. ഇതുണ്ടോ, ഇത് എടുത്തു പോയതാണേ, ഇതൊക്കെ എടുത്തു പോയി ഇവിടെ. ഇനി ഒരു 40 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതിൽ നിന്ന് കായെടുക്കും. ഇത് എടുക്കുന്ന വിധം ഇത് കണ്ടോ, ഇനി കായെടുക്കുന്നത് ഈ രണ്ട് കായാണ്. ഇത് രണ്ടും എടുക്കും. കണ്ടോ, ഈ കായ് ഇങ്ങനെ എടുക്കും. ഇതിത്തേന്ന് ഈ രണ്ട് കായ് ഇങ്ങനെ പറിച്ചെടുക്കും. ഇത് എടുത്തു പോയതാ, ഒരു തവണ എടുത്തതാ. ഇത് കണ്ടോ, ഈ രണ്ട് കായ് എടുക്കും. കണ്ടോ, ഈ രണ്ട് കായ് എടുക്കും. പണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് ഈ ശരത്തേന്നുള്ള കായെല്ലാം ഇങ്ങനെ പറിച്ചെടുക്കുന്ന എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ഈ ശരത്തേന്ന് എല്ലാ കായും എടുക്കത്തില്ല. ഇതുണ്ടോ, ഇതൊക്കെ എടുത്തതാ. ഇത് രണ്ടെണ്ണം എടുത്തതാ. ഇതുണ്ടോ, ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഈ കായ് ഇങ്ങനെ എടുക്കും. ഇതത്തേന്ന് ഈ രണ്ട് കായ എടുക്കും, ഈ കായ എടുക്കും. അപ്പോൾ ഈ കായൊക്കെ എടുക്കാനായിട്ട് പോകാൻ താല്പര്യമുള്ള ഒത്തിരി പേരുണ്ട്. പക്ഷെ അവർക്ക് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ്. ഇതുണ്ട്. അടുത്തത് ഈ രണ്ട് കായ എടുക്കും, പിന്നെ ഇത് രണ്ട് കായ എടുക്കും, ഇതുണ്ട്, ഈ രണ്ട് കായ എടുക്കും, ഇത് രണ്ടും എടുക്കും. ഇതെല്ലാം എടുത്തതാണേ, ഒരു തവണ എടുത്തതാണ്. ഓക്കെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. ഓക്കെ.